കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം, കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറിവിൻ പൂനിലാവിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും ഹാർദമായ സ്വാഗതം. ദീനിന്റെ അധപ്പതനമാണ് പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളെന്ന് അബ്ദുസ്സമദ് പൂക്കോട്ടൂർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ തനിയാവർത്തനമാണോ ഇ കെ വിഭാഗം സമസ്തയിൽ ഇപ്പോൾ നടക്കുന്നതെന്ന് ചില സംഭവ വികാസങ്ങൾ കേൾക്കുമ്പോൾ ചിന്തിച്ചു പോവുകയാണ്. അന്ന് ദീനിന്റെ അധപ്പതനത്തിന് കാരണം മുസ്ലിം ലീഗായിരുന്നു. മുസ്ലിം ലീഗ് എന്ന് പറയാൻ സാധിക്കില്ല, വഹാബി ലീഗ് എന്ന് പറയലാകും ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെ ശൈഖുനാ കാന്തപുരം ഉസ്താദും താജുൽ ഉലമ ഉള്ളാൾ തങ്ങളും അതുപോലെയുള്ള പണ്ഡിത കേസരികളും പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ തങ്ങന്മാരാണ് ദീനിന്റെ അധപ്പതനമെന്ന് പറഞ്ഞില്ല. എന്നാൽ അബ്ദുസ്സമദ് പൂക്കോട്ടൂർ പറയുന്നത് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ദീനിന്റെ അധപ്പതനമെന്നാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്, കണ്ണിയത്ത് ഉസ്താദ് അന്ന് എ പി എവിടെ എന്ന് ചോദിച്ചപ്പോൾ മൈക്ക് ഓഫാക്കിയ ചില ആളുകൾ ഇ കെ വിഭാഗം സമസ്തയിലുണ്ടായിരുന്നു. കണ്ണിയത്ത് ഉസ്താദിന്റെ പേരിൽ പച്ചക്കളവ് പടച്ചുവിട്ടവരും ഇ കെ വിഭാഗം സമസ്തയിലുണ്ടായിരുന്നു. കണ്ണിയത്ത് ഉസ്താദ് സൂഫി വര്യനാണ്. അതുകൊണ്ട് തന്നെ തന്നെ അവഹേളിക്കുന്നവരെ പോലും മർദ്ദിക്കുന്നവരെ പോലും അവർക്കെന്തെങ്കിലും ആപത്ത് സംഭവിക്കട്ടെ എന്ന് കരുതിയോ മുഖം കെടട്ടെ എന്ന് കരുതിയോ പ്രാർത്ഥിക്കാറില്ല. അങ്ങനെയുള്ള കണ്ണിയത്ത് ഉസ്താദിനെ കുറിച്ചാണ് കണ്ണിയത്ത് ഉസ്താദ് എ പി ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാരുടെ മുഖം കെടട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് പച്ചക്കള്ളം പടച്ചുവിട്ടത്. ഇപ്പോൾ ആരുടെ മുഖമാണ് കെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. അതിൽ നമുക്ക് സന്തോഷിക്കാനും കഴിയില്ല. കാരണം അവർക്ക് വല്ല കോട്ടവും സംഭവിച്ചാൽ അതും മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം തന്നെയാണ്. അമ്പലക്കണ്ടി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ, അതുപോലെ കുണ്ടൂർ ഉസ്താദിന്റെ മകൻ തുടങ്ങി ഒട്ടേറെ സുന്നി പ്രവർത്തകർ ഈ അടുത്ത കാലത്ത് പോലും നമുക്ക് മറക്കാൻ കഴിയില്ല. മണ്ണാർക്കാട്ടുള്ള രണ്ട് സഹോദരങ്ങൾ സുന്നി പ്രവർത്തകരായതിൻ്റെ പേരിലാണ് അവർക്ക് മർദ്ദനമേറ്റത്, അവർ രക്തസാക്ഷികളായത്. അതേ അനുഭവം തന്നെയാണ് അബ്ദുസ്സമദ് പൂക്കോട്ടൂർ നമ്മോട് പങ്കുവെക്കുന്നത്. മുസ്ലിം ലീഗും കൊടപ്പനക്കൽ തറവാട്ടിലുള്ള സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുമാണ് മദ്രസ പൂട്ടിക്കാൻ നടക്കുന്നത്, മഹല്ല് വിഭജിക്കാൻ നടക്കുന്നത്, മുസ്ലിം സമുദായത്തിനിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. അവർക്ക് കാറൂനിൻ്റെയും ഹാറൂനിൻ്റെയും ഗതിയായിരിക്കുമെന്ന് വരെ പച്ചക്ക് പറയുകയാണ് അബ്ദുസ്സമദ് പൂക്കോട്ടൂർ. ഒരാഴ്ചക്ക് മുമ്പ് കൊടപ്പനക്കൽ തറവാടിനെ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ മറ്റു തങ്ങന്മാരെ അവഹേളിക്കാൻ ഞങ്ങളാരും അനുവദിക്കുകയില്ല. ഞങ്ങളുടെ ജീവനുള്ള കാലത്തോളം തങ്ങന്മാരുടെ ഇസ്സത്ത് ഞങ്ങൾ കാത്തു സംരക്ഷിക്കുമെന്ന് ഇതേ അബ്ദുസ്സമദ് പൂക്കോട്ടൂരാണ് എടവണ്ണപ്പാറയിൽ വെച്ച് പ്രസംഗിച്ചത്. അതേ അബ്ദുസ്സമദ് പൂക്കോട്ടൂരിന്റെ പ്രഭാഷണമാണ് ഈ തരത്തിലുള്ളത് എന്ന് കാണുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
താങ്കൾക്ക് ലഭിച്ച പദവിയാണ് ലീഗിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് സ്ഥാനം. കേരളക്കരയിലെ ദീനിന്റെ അധപ്പതനത്തിന്റെ തുടക്കമാണ് അത് എന്ന് അന്ന് ഞങ്ങൾ ആരും കരുതിയില്ല. കാരണം കൊടപ്പനക്കൽ തറവാട്ടിന് ഈ ഗതികേട് വരുമെന്ന് ആരും മോഹിച്ചില്ല. പക്ഷേ പ്രതീക്ഷയ്ക്ക് വിപരീതം സംഭവിച്ചു. താങ്കൾ കാരണമായി കേരളത്തിലെ ദീനീ സ്ഥാപനങ്ങൾ നശിക്കുന്നു, പ്രവർത്തകർ തമ്മിൽ തല്ലുന്നു. എല്ലാവർക്കും പറയാനുള്ള കാരണം ഒന്നാണ്, കൊടപ്പനക്കൽ കുട്ടിയാണ് ലീഗിന് നേതൃത്വം കൊടുക്കുന്നത്. ഇത്തരക്കാരുടെ പാപത്തിന് അവർ തന്നെ മറുപടി പറയേണ്ടി വരും. തങ്ങളെ കാറൂനിനെയും ഫിറഔനിനെയും പാഠം പഠിപ്പിച്ച അള്ളാഹുവിന് ഭൂമുഖത്ത് ആരും വലിപ്പമേറുകയില്ല. ആ കാര്യം മുസ്ലിം ലീഗും മുസ്ലിം ലീഗിലെ ചില നേതാക്കളും കൂടി മനസ്സിലാക്കണം. ആർക്കെങ്കിലും വേണ്ടി ചെരുപ്പ് നക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ മുസ്ലിം ലീഗിന്റെ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്ന ഒത്താശകൾ ചെയ്തു കൊടുക്കാനും അയാളെ പിന്നിൽ നിൽക്കാനും ഏതെങ്കിലും ലീഗ് ലീഗ് നേതാക്കൾ ഇനിയെങ്കിലും മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരെങ്കിലും ഇത് മനസ്സിലാക്കണമെന്ന് അന്തസ്സോടുകൂടി പറയാൻ. ഇന്ത്യ മഹാരാജ്യത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേടിയത് ലീഗിന് വേണ്ടി ദാസ്യപ്പണിയെടുത്തിട്ടല്ല, ലീഗിന് വേണ്ടി വോട്ട് പിടിച്ചിട്ടല്ല. ഈ രാഷ്ട്രീയ കുത്തൊഴുക്കിലും പതറാത്ത ചിതറാത്ത ആത്മീയ ആവേശമുള്ള ഒരു പടയണി ഈ സമൂഹം പ്രതിജ്ഞാബദ്ധമാണ്. എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഭരണം നടത്തുന്ന കാലത്ത് ചരിത്രത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണെങ്കിലും ചരിത്രം നമുക്ക് കാണാം. അബൂദർ റളിയല്ലാഹു തആല അൻഹു സിറിയയിലേക്ക് പോയി താമസിച്ചു. മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന്റെ ആഡംബര ജീവിതത്തിനെതിരെ പ്രതികരിച്ചു. മുആവിയ റളിയല്ലാഹു തആല അൻഹു പരാതിപ്പെട്ടു ഖലീഫയോട്. ഖലീഫ തിരിച്ചു വിളിച്ചു. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അബൂദർ തങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എവിടെയെങ്കിലും മാറി താമസിച്ചു കൊള്ളണം. നീണ്ട ചരിത്രത്തിന്റെ ഗുളിക രൂപത്തിൽ നമുക്ക് കാണാം.
അബൂദർ റളിയല്ലാഹു തആല അൻഹു റബദ എന്ന സ്ഥലത്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന വഴിക്ക് മദീനക്കടുത്ത റബദ എന്ന സ്ഥലത്ത് താമസിച്ചു. ഒറ്റയ്ക്ക് അവിടെ താമസിക്കുമ്പോൾ കൂഫയിൽ നിന്നും ഒരു ദിവസം ഒരു പ്രതിനിധി സംഘം വരുന്നു. സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് ഇവിടുത്തെ ചില രാഷ്ട്രീയ പാർട്ടിക്കാർ വന്നതുപോലെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നും വിഘടിച്ചവർക്ക് സഹായം കൊടുക്കാൻ വന്നതുപോലെ കൂഫയിൽ നിന്നും വന്ന പ്രതിനിധി സംഘം ബഹുമാനപ്പെട്ട അബൂദർ തങ്ങളോട് പറഞ്ഞു, അബൂദർ തങ്ങളെ, നിങ്ങൾ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവുമായി പിണക്കത്തിലാണ്. കാരണം മുസ്ലിങ്ങളിൽ ഭിന്നത ഉണ്ടാവുകയാണ്, മുസ്ലിങ്ങൾ തമ്മിലടിക്കുകയാണ്, സംഘശക്തി തകരുകയാണ്. അത് കണ്ടുകൊണ്ട് ഏറ്റെടുക്കാൻ വന്നതുപോലെ റബദ എന്ന സ്ഥലത്ത് താമസിക്കുന്ന അബൂദർ റളിയല്ലാഹു തആല അൻഹുവിന്റെ സന്നിധാനത്തിലേക്ക് കൂഫയിൽ നിന്നും ആളുകൾ വന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾ ഇസ്ലാമിന്റെ ഖലീഫക്കെതിരെ സമരസജ്ജരാണ്, നിങ്ങൾ നേതാവായി മുന്നിൽ നിൽക്കുമോ? മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ മറുപടി എന്താണ്? നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്? അബൂദറും ഉസ്മാൻ തങ്ങളും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസം ഇസ്ലാമികമാണ്. കൂഫയിൽ നിന്നും വന്ന പ്രതിനിധി സംഘം നേതാവാക്കി ഉയർത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട അബൂദർ തങ്ങളെ സോപ്പിട്ടപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ നേതാവായാൽ മതി, കാര്യം ഞങ്ങൾ ഏറ്റുവെന്ന് പറഞ്ഞപ്പോ അബൂദർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ മറുപടി, വല്ലാഹി ലൗ അന്ന ഉസ്മാന സലബനി അലാ ഖശബത്തിൻ, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു എന്നെ കൊണ്ടുപോയി ഒരു കുരിശിൽ തറക്കാൻ ഉത്തരവിട്ടുവെങ്കിലും അയാൾ എന്റെ നേതാവാണ്, അഭിപ്രായ വ്യത്യാസം വേറെ, ആ നേതാവിനെ ഞാൻ അംഗീകരിക്കും. ലസമിഅതു വഅതഅതു വറളീതു വഅഹ്തസബ്തു വറഅയ്തു ദാലിക ഖൈറൻ ലീ. ഇതാണ് കൂട്ടരെ മുസ്ലിം ഉമ്മത്തിന്റെ പാരമ്പര്യം. ആയിരക്കണക്കിന് മഹല്ലുകൾ ഈ മുസ്ലിം ഉമ്മത്തിന്റെ ദീനീ ചൈതന്യധന്യമായ പ്രവർത്തനം നടക്കുന്ന രീതിയിൽ സമസ്ത കെട്ടിപ്പടുത്തുണ്ടാക്കിയിട്ട് ഏതെങ്കിലും ഇസ്ലാമിക വിരുദ്ധ ശക്തികൾ വന്ന് നിങ്ങൾക്ക് ഞങ്ങൾ പിൻബലം തരാമെന്ന് പറയുമ്പോ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, കേവല സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മഹല്ലുകളും മദ്രസകളും മറ്റുള്ളവർക്ക് തീരെഴുതി കൊടുക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ പ്രബുദ്ധരായ സുന്നി കേരളം അത് അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് ആദർശബോധത്തോടെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് ഈ സമൂഹത്തിന്റെ തീരുമാനമാണ്. നിങ്ങൾ ഈ മുസ്ലിം സംഘശക്തി ആക്രമിക്കുമ്പോൾ പിന്നിൽ നിന്നും ചിരിക്കാനും പ്രോത്സാഹിപ്പിക്കാനും കൊടിപിടിക്കാനും ആരാ വരുന്നത്?
ഇത് കുറച്ച് പഴക്കമുള്ള വീഡിയോ ആണെങ്കിലും ഇന്നിതേറെ പ്രസക്തമാണ്. പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളെ അവഹേളിക്കുന്നതിൽ നിന്ന് അബ്ദുസ്സമദ് പൂക്കോട്ടൂർ എപ്പോഴാണ് പിന്മാറിയത്? എപ്പോഴാണ് മറുകണ്ഠം ചാടിയത്? അതിൻ്റെ കാരണവും അറിയാൻ സുന്നി സമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ സമയത്ത് ഓരോ നിറം മാറ്റമാണ് ഇവർക്കൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന സ്വഭാവത്തിലേക്കാണ് ഇവരെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കട ഉസ്താദ് എ പി ഉസ്താദിനെ കാണാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിച്ചതായി അറിയാൻ കഴിഞ്ഞു. അപ്പോഴാണ് കുറെ വാഫിക്കുട്ടികൾ ഫേക്ക് ഐഡിയയിൽ വന്നുകൊണ്ട് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കട ഉസ്താദിന് കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന സുന്നി പ്രസ്ഥാനത്തിലേക്ക് സ്വാഗതമെന്ന് പറഞ്ഞിട്ടുള്ളത്. അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദ് അവർക്ക് മാത്രം ഒരു സ്വാഗതം പറയേണ്ട ഒരവസ്ഥ ശൈഖുന കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന സുന്നി പ്രസ്ഥാനത്തിലില്ല.
അബ്ദുസ്സമദ് പൂക്കോട്ടൂർ വന്നാലും പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങൾ വന്നാലും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വന്നാലും എപ്രകാരമാണോ സ്വാഗതം പറയുക അപ്രകാരം മാത്രമാണ് അമ്പലക്കടവ് ഉസ്താദിനും സ്വാഗതം പറയാനുള്ളൂ. സുന്നികൾ ഐക്യപ്പെടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. സുന്നി ഐക്യമാണ് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം വിളിച്ചോതുന്നത്. അതിലേക്ക് നമുക്ക് പരിശ്രമിക്കാം, അതിനായി പ്രാർത്ഥിക്കാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.